എന്തൊക്കെ? ഞാൻ എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. ഞാനിന്ന് ഒരു അരമണിക്കൂർ ലൈവാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ള അത്രയും സമയം നിൽക്കാം, അല്ലാത്തവർക്ക് പോവാം. കാരണം ആരെയും പിടിച്ചു നിൽക്കാനൊന്നും ഞാൻ നോക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിന്നാൽ മതി. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് വിഷു ദിനമായ ഇന്ന് ഞങ്ങളെ വീട് വലിയൊരു വിഷു ആഘോഷിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഒരു മരണ വാർത്ത അറിഞ്ഞത്. അപ്പം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെയൊരു വാർത്ത. കാരണം അങ്ങനെയൊരു വാർത്ത ഉണ്ടാകുമെന്ന് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചതല്ല. പിന്നെ വിഷു ആയിട്ട് പോലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് വലിയൊരു നഷ്ടമായിപ്പോയി സത്യം പറഞ്ഞാൽ. കാരണം നമ്മളെ കുടുംബങ്ങളിൽ താമസിക്കുന്നവർക്ക് എന്താണ് സത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സത്യത്തിൽ ഡൗട്ടാണ്. ഒരു ദിവസം പോലും കൊലപാതകത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് വാർത്തകളോ ഒന്നും കേൾക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. വീട്ടിലത്തെ TV തുറന്നാൽ അപ്പോൾ കേൾക്കുന്നത് കൊലപാതകത്തിൻ്റെ വാർത്തകളാണ്. സത്യത്തിൽ നമ്മൾ ഈ കേരളത്തിന് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും? അത് നമ്മളെ മനസാക്ഷിയെ പോലും സത്യത്തിൽ ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മൾ കാണുന്നത്.
ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. ഞാനിത് പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഒരിക്കലും ഈ വീഡിയോ മുഴുവൻ കാണാൻ പോകരുത്. എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ട് പോകണം. നിങ്ങൾ പരമാവധി ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. ഇന്ന് വിഷുവായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ആഘോഷങ്ങൾ നടക്കാനിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു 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 വാർത്ത ഞങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു മരണവാർത്തയാണ്. നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും. നഗരയിൽ ഒരു ഭർത്താവ് ഭാര്യനെ കൊലപ്പെടുത്തിയ സംഭവം. അത് ഞങ്ങളൊരു ബന്ധുവാണ്. സത്യത്തിൽ ഞങ്ങളൊരു ബന്ധുവാണ്. പക്ഷേ ഞങ്ങൾ അപ്പോൾ ആ മരണവീട്ടിലേക്ക് പോയി, എന്റെ അച്ഛനും ഏട്ടനൊക്കെ. അപ്പോൾ ഞാൻ ചോദിക്കാൻ വന്ന അതല്ല, നമ്മൾ ഈ കേരള സമൂഹത്തിന് സത്യത്തിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ദിവസവും ഒരു ഒരു മരണവാർത്തയെങ്കിലും കാണാതെ നമുക്ക് ഇരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിപ്പോയത്? ദിവസവും മരണവാർത്തകൾ കാണുന്ന ഒരു സാഹചര്യം, അത് എന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാണ് സത്യത്തിൽ നമ്മൾ കേരളം പോലത്തെ ഒരു സംസ്ഥാനത്ത് ഉണ്ടായത്? ശരിക്കും അത് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു ഒരു ഇതാണ്. കാരണം നമ്മൾ ഈ കേരളം എന്ന് പറയുന്നത് പണ്ട് വളരെ നല്ല നല്ല വളരെ വളരെ മനോഹരമായി ജീവിച്ചിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു. പക്ഷേ 10 വർഷം മുമ്പ് കേരളത്തിൽ നടന്നിട്ട് ഒരു കൊലപാതകങ്ങളുടെ ദൃഷ്ടി ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളെ ദൃഷ്ടി തമ്മിൽ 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 എടുത്ത് നോക്കുമ്പോൾ അത് വളരെ വലുതായി തോന്നും. കാരണം നമ്മൾ ഈ വിഷുവൊക്കെ ആഘോഷിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ കേരളത്തിലെ ആൾക്കാർ എത്രമാത്രം മാറിപ്പോയിരിക്കുന്നു. പണ്ട് ആൾക്കാരെന്ന് പറഞ്ഞാൽ വിഷുവിന് എല്ലാവരും കൂടി ഒന്നിച്ചു വന്ന് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് സംസാരിച്ച് കഴിച്ച് ചിരിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് ആ ഒരു കാലമൊക്കെ മാറിപ്പോയി. ഇപ്പോൾ ആൾക്കാർക്ക് പരസ്പരം നമ്മൾ തിരിച്ചറിയില്ല. അവർ പരസ്പരം നോക്കുന്ന പോലില്ല ഇപ്പോൾ. സത്യത്തിൽ നമ്മൾ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വലിയൊരു മിസ്റ്റേക്കാണിപ്പോൾ. കാരണം നമ്മൾ വിചാരിക്കും ഇത് അയാളെ വീട്ടിലല്ലേ സംഭവിച്ചത്, അതിനിപ്പോൾ നമുക്കെന്താണ് സംഭവിക്കുന്നതെന്ന് വിചാരിക്കും. ഇന്നലെ ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് മനസ്സിലായി നമ്മുടെ കുടുംബത്തിൽ നാളെയൊക്കെ സംഭവിക്കും. കാരണം നമ്മളൊക്കെ ജീവിക്കുന്ന അങ്ങനത്തെ ഒരു ലോകത്താണ്. ഒരു കൊലപാതകം അത് അത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു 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 വീക്കിങ് അത് അത് സത്യത്തിൽ എങ്ങനെ ഉൾക്കൊള്ളും നമ്മൾ? അതായത് നമ്മളൊക്കെ ജീവിതം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ കേരളത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ജീവിക്കുന്ന ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റാത്ത ഒരു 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 സംസ്ഥാനമായി നമ്മൾ ഈ കേരളം മാറിക്കഴിഞ്ഞു. കാരണം നമ്മൾ ഈ കേരളത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന പണ്ടത്തെ ജീവിതത്തിൽ നമുക്ക് കുറേ കാര്യം തുറന്ന് പറയാൻ പറ്റുമായിരുന്നു ആൾക്കാരോട്. പക്ഷേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ആൾക്കാരോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ആൾക്കാരോട് പറയാൻ പറ്റില്ല. കാരണം ആൾക്കാരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാർ നാളെ നമ്മളെ ചതിക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ ഈ കേരളത്തിൽ ഉള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം. അപ്പം നിങ്ങൾ നമ്മളൊക്കെ ആലോചിക്കുന്ന ഈ കാര്യം, നമ്മൾ ഈ കേരളത്തിൽ 4 കോടി കോടി ജനങ്ങളുണ്ട്. അതിനകത്ത് എന്തുകൊണ്ടാണ് ഇത്രയധികം കൊലപാതകങ്ങളും ഇത്രയധികം ആത്മഹത്യകളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അരമണിക്കൂറുമായി ഞാൻ തുടങ്ങിയത്, പക്ഷേ എനിക്ക് അധികം സമയം സംസാരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ഞാൻ എല്ലാവരും പറയുന്നത്, ഈ കേരളത്തിൽ ഇത്രയും പെട്ടെന്ന് ഇത്രയധികം അധികം ആക്രമണങ്ങളൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മളെ ഗവൺമെൻറ്റിനും കൂടി ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ആരും ഇതുവരെ ഈ വീഡിയോ ഇത്രയും കാണില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ഈ കേരളത്തിൽ ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഈ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടോ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് നാളെ വരാം. അപ്പം good bye. Welcome to the game, Operation Hridayam. Thank you.